അളവ് കറക്റ്റാണ്.
ആഹാ,
ഇയാളെന്താ കല്യാണത്തിന് പോകുന്നോ?
അമ്പലത്തില്.
അമ്പലത്തിലേക്കല്ല, കോളേജിലേക്കാ പോണ്ടത്. ഈ കോലത്തിൽ ഇയാളെ കണ്ട പിന്നെ അത് മതി കുട്ടികൾക്ക് കളിയാക്കാൻ. നല്ല ചെത്ത് ഡ്രസ്സ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിട്ടോണ്ട് വാ.
ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങട് വാ. ഇവള് കുറച്ച് മോഡേണാ, കോപ്പാ.
മോളെ, ഞങ്ങ അത്യാവശ്യമായിട്ടേ ഒരിടം വരെ പോണേണ്.
അമ്മൂനൊരു കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞില്ലേ? ആ വീട്ടിൽ പറഞ്ഞ നേരത്തെ എത്തണം. മോളൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോക്കോ. എന്താ അവന്റെ പേര് പറഞ്ഞത്?
പ്രേമചന്ദ്രൻ.
എടാ പ്രേമചന്ദ്ര,
ഇത് തന്നെയാണ് നിനക്ക് പറ്റിയ വേഷം. ഇനി ആ കണ്ണട കൂടി വെച്ചേ.
ആഹാ,
ഇത് വെച്ചാൽ നിനക്കൊന്നും കാണാൻ പറ്റൂ വണ്ടി ഓടിക്കാൻ.
പുക പോലെ ഇത്തിരി കാണാം. ഓ,
അതെന്തൊരു കോലം!
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ആ കോളർ ശരിയാക്ക്.
നീ എന്താടാ സിനിമയിൽ അഭിനയിക്കാൻ പാടാ?
കോളേജില്
കോളേജിൽ പോണത് നീയല്ലല്ല, മാളുവല്ലേ? അവ പോയി. മേലിതുപോലത്തെ പോക്കൃത്തരം കാണിച്ചോണ്ട് വരരുതും. പോയി ഡ്രൈവറെ കുപ്പായിടാ.
ആ,
ഒരുമാതിരി വൃത്തികേട് കാണിക്കരുത്. ഇതെന്താ പ്രാന്തന്മാരുടെ വീടാ? ഓരോരുത്തർക്കും ഓരോ വേഷം. മൂന്ന് പേരും കൂടി ഒരുമിച്ച് കയറിയാ ഞാൻ തുണിയില്ലാതെ വണ്ടി ഓടിക്കണോ? അങ്ങനെ വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം. നിനക്കുള്ള വേഷം ഞാൻ എടുത്തോണ്ടിരാം.
നീ ആരാടാ?
ഡ്രൈവർ
ഡ്രൈവറാ? ആരോട് ചോദിച്ചിട്ടാടാ എന്റെ ഈ ഡ്രസ് എടുത്തിട്ടത്?
ഈശ്വര വിളിച്ചേട്ടൻ പറഞ്ഞിട്ടാ.
അഴിക്കടാ. അയാളങ്ങനെ പലതും പറഞ്ഞു നിൽക്കും. അതും കേട്ട് നീ തുള്ളാൻ നിന്നാലേ ഏത് നേരവും എന്റെ കൈ നിന്റെ പുറത്തായിരിക്കും. അഴിക്കടാ.
ഇതും കൂടിയോ?
അതും കൂടെ അങ്ങോട്ട് അഴിക്കടാ.
ലുങ്കി.
മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല.
ഓ,
വേഗം കൊണ്ട് അഴിച്ചെടുക്കടാ. അഴിക്കടാ, അഴിക്ക്. ഇങ്ങോട്ട് അഴിച്ചെടുക്കടാ. എന്താണ് ഇത്ര താമസം? ഓടാ. തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പോത്തളങ്ങ.
എന്താണാവോ?
ഏതാ ഈ വെളുത്ത പിശാച്?
സുന്ദരൻ, മുതലാളിമാരെ ബന്ധുവാ.
ബന്ധുവാണെങ്കിൽ എന്തിനാ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന? വീട്ടിൽ താമസിച്ചൂടെ?
കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാ. വേഗം ഡ്രസ് മാറാ, നേരം പോണു.
അയ്യോ,
ഏ, നീ എന്താടാ സർക്കസ് കളിക്കണ?
വലതുകാല് വെച്ച് കയറാൻ നോക്കിയതാ.
വണ്ടി കയറാ.
ഓ,
പണ്ടാരം സമരക്കാരാ.
എന്താടാ പ്രേമേന്ദ്ര വരച്ചു വെച്ചേക്കണത്? ഒന്ന് ഉറക്കെ വായിച്ചേ.
അനിയൻ
വായിക്കല്ലേ വായിക്കല്ലേ, തല്ല് കിട്ടും, കഴുത്തിന് പിടിക്കും.
എന്താടാ ചെവിയെ കൂലെ നിനക്ക്? വായിക്കടാ.
ബൈക്കാനാടാ പറഞ്ഞേ.
മുതലാളിമാർക്കെതിരെ നീയൊക്കെ ബോർഡ് എഴുതും. എന്റെ പൊന്നു ചേട്ടന്മാരെ, ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പോലെ തൊഴിലാളിയാണ്. ഇന്ന് കാലത്ത് ചാർജ് എടുത്തോളൂ. ഇതെല്ലാം വെറും പടമാണ്, ഒന്നും തോന്നരുത്. എന്റെ വക ഒരു ചെറിയ സംഭാവന. തിന്ന ചോറിന് നന്ദി പറഞ്ഞോടാ. അവരുടെ ഉപ്പും ചോറും തിന്നിട്ട് അവർക്കെതിരെ തെറി എഴുതി വെക്കുന്നു.
എല്ലാരും പിരിഞ്ഞു പോണം. ചേട്ടൻ ബാവയ്ക്ക് അനിയൻ ബാവയ്ക്കെതിരെ ആരെങ്കിലും ഈ നാട്ടിലെ ശബ്ദിച്ചിട്ടുണ്ടോ?
പിരിഞ്ഞു പോണ പുല്ലേ.
എവനാള് കൊള്ളാവല്ലടാ.
അതിപ്പോ പുറത്ത് കാണിക്കണ്ട, കാണിച്ച അവൻ തലേ കയറിയിരുന്ന് തൂറും.
ഈശ്വരപിള്ളേ, അവന് പറഞ്ഞതിൽ നൂറ് രൂപ കൂടുതൽ ശമ്പളം കൊടുത്തേരെ.
എന്തോ
ഓ അയ്യോ ചേട്ടാ, അവിടെ എത്താൻ സമയമായി.
ആ ഓ
വണ്ടി എടുക്കടാ.
അമ്മോ,
ആഹാ, ഇന്ന് വലിയ ചെത്തിലാണല്ലോ.
ഞാൻ ആഘോഷിക്കുകയാണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അമ്മുവിനറിയാമോ? ഞാൻ ആദ്യമായി അമ്മുവിനൊരു കത്ത് തന്നതിന് വല്യമ്മാവനും ചെറിയമ്മാവനും കൂടി എന്നെ തല്ലി ചതച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയാണ്. നമ്മുടെ അനുരാഗ നാളുകളിലെ ആ കരിദിനം നമുക്ക് ആഘോഷിക്കണ്ടേ അമ്മു?
എന്താ അത് ആഘോഷിക്കുമ്പോഴും തല്ലു കൊള്ളണമെന്നുണ്ടോ?
അന്ന് എന്നെ തല്ലി എന്ന് കരുതി ഇനി എന്നെ തല്ലാൻ അവർക്ക് ധൈര്യമുണ്ടാവില്ല.
ആ, അത് ശരിയാ.
ആ
ഇനി തല്ലുകൊണ്ടാ ഇയാള് ചത്തു പോകുന്ന് അവർക്കറിയാം.
അമ്മു, ഒന്ന് മനസ്സിലാക്കണം, ഞാൻ അമ്മുവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ്.
അപ്പം മാളുവോ? അവളോടും താൻ ഇത് തന്നെയല്ലേ പറഞ്ഞത്?
മാളു എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, പക്ഷെ പറയും.
ആ ഏ
അച്ഛനോടും ചെറിയച്ഛനോടും ഇന്ന് തന്നെ പറയും. കഴിഞ്ഞ കൊല്ലം എന്റെ വകയായിരുന്നെങ്കില് ഇക്കൊല്ലം മാളുവിന്റെ വകയാ തല്ല്.
അമ്മു, ഞാൻ മാളുവിനോട് ഒരു തമാശ പറഞ്ഞതല്ലേ? യഥാർത്ഥത്തിൽ എനിക്കിഷ്ടം എന്റെ അമ്മുവിനെയാ.
എന്നെ അങ്ങനെ ആരും ഇഷ്ടപ്പെടണ്ട. ദേ അവര് പോയിരിക്കുന്നതേ എനിക്ക് കല്യാണം ആലോചിക്കാനാ.
ആ കല്യാണം നടക്കത്തില്ല. അല്ല, അത് ചൊവ്വാ ദോഷമുള്ള ഒരു പെണ്ണിനെ കെട്ടാൻ ഈ ഭൂമിയിൽ ആരാ തയ്യാറാവുക എന്ന് കരുതി അമ്മു വിഷമിക്കണ്ട. ഒരു ചൊവ്വാ ദോഷത്തെയും വകവയ്ക്കാതെ അമ്മുവിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് ദേ ഈ ചുവന്ന ഷർട്ടിനകത്തുണ്ട്. ഓർത്തോളൂ.
നീ വണ്ടിയും തുടച്ചിട്.
പോയ കാര്യം എന്തായി?
ഈ കല്യാണം ആരോ മുടക്കി.
ഏ, മുടക്കിയോ? ആരാ മുടക്കിയെന്ന് വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
കണ്ടോ?
എന്ത്?
ആരെ കാണാനാ പോയത്?
ഓ, അതോ കണ്ടു.
ആളെങ്ങനെയുണ്ട്?
കൊള്ളാം.
കണ്ടാ തന്നെ പോലെ ഇരിക്കോ?
ഏതാണ്ട്.
തന്റെ ഉയരമുണ്ടോ?
അല്പം കുറവാ.
തന്റെ നിറമുണ്ടോ?
അതും അല്പം കുറവാ.
പിന്നെന്തിനാ തന്നെ പോലെ ഇരിക്കുന്ന് പറഞ്ഞത്?
ഏ, എന്താണ് ഇവിടെ?
ആ, ഏതാണ്ട് ഇയാളെ പോലെ ഇരിക്കും.
അയ്യേ, എന്നാ എനിക്കെങ്ങും വേണ്ട.
എന്താണ് തെണ്ടി നീ എന്നെ കുറിച്ച് അവളോട് പറഞ്ഞു കൊടുത്തത്?
ദേ ദേഹത്തോട്ടാണ്ടല്ലോ ഇടിച്ച് ഇഞ്ച പരുവൊക്കെ ഞാൻ. നിന്റെ വേഷം കെട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
എടാ, നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ? ഒരു രാജവെമ്പാലയാ നീ നോച്ചു വിട്ടിരിക്കുന്നത്. ഓത്തോ, നിന്റെ ഇവിടുത്തെ പണി ഞാൻ ഇന്നത്തോടെ നിർത്തി തരാടാ. ഇന്നത്തോടെ ഞാൻ നിർത്തി തരാടാ.
നമ്മളെ ചതിക്കാൻ മാത്രം ചങ്കൂറ്റമുള്ളവർ ആരാണോ ഈ നാട്ടിലുള്ളത്? അവരാരായാലും ശരിയാ, കൊത്തി നുറുക്കും ഞാൻ.
അങ്ങോട്ട് പോട്ട് ചേട്ടാ, ഇതല്ലെങ്കിൽ വേറെ നൂറെണ്ണം വരും.
എന്നാലും അവരുടെ മുമ്പിൽ നമ്മൾ ചതിയന്മാരായില്ലേ? ജാതകദോഷം ഒളിപ്പിക്കാൻ കള്ളജാതകം എഴുതിച്ചു എന്ന് വരെ പറഞ്ഞപ്പോ കയ്യും കിട്ടുമെന്ന് കേൾക്കേണ്ടി വന്നില്ലേ?
ചതിച്ചവനെ പറ്റി ഏതാണ്ടൊരു സൂചന കിട്ടിയിട്ടുണ്ട്. പൊക്കം കുറഞ്ഞ് കറുത്തിട്ടാണത്രേ. മുഖത്തൊരു കള്ളദൃഷ്ടി ഉണ്ടെന്നാണ് കേട്ടത്.
എന്താടാ?
ഏയ് ഒന്നുമില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയേ? ഇറങ്ങി പോടാ പോത്തെ.
ഏ ഓ ഓ
മോള് വിഷമിക്കണ്ട. എന്ത് ജാതകദോഷം ഉണ്ടെങ്കിലും മോടെ കല്യാണം അച്ഛൻ നടത്തും, കെങ്കേമമായിട്ട് നടത്തും.
എനിക്ക് വിഷമമൊന്നുമില്ലച്ചാ. എന്റെ കാര്യത്തില് അച്ഛനിങ്ങനെ നേർന്നത് കാണുമ്പോഴാ എനിക്ക്.
പോട്ട്, ഇനി ഇതും പറഞ്ഞ് വിഷമിക്കണ്ട. മോടെ കണ്ണ് നിറയണത് അച്ഛന് സഹിക്കൂലടി.
ആഹാ, ചേട്ടനിപ്പോ ഇവിടെ നിൽക്കുകയാണ്. എസ്റ്റേറ്റിലാരും നമ്മളെ കാത്തിരിക്കണേയിരിക്കും.
ഞാൻ വരണില്ല, മനസ്സിനാകെ ഒരു വിഷമം. നീ പോയേച്ചും വാ.
ആ, എന്നാ ഞാൻ പോയച്ചും വരാം. ചെന്ന ഉടനെ വിവരത്തിന് കത്തയക്കാൻ കേട്ടാ.
അതിന് നിനക്ക് എഴുതാൻ അറിയാവാ?
അതിനെന്താണ്, ചേട്ടന് വായിക്കാനും അറിയത്തില്ലല്ല. ആ, ചിരിച്ച് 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 ചിരിച്ച്. ഇപ്പോഴാണ് കേട്ടാ എനിക്കൊരു സമാധാനമായതേ. ചേട്ടൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടേച്ചും പോയാ എനിക്കൊരു സമാധാനം കിട്ടൂല. ഞാൻ പോയിച്ച് രണ്ടു ദിവസക്കുള്ളിൽ വരാം.
ആ.
ചേട്ടനും ഇവിടെ തന്നെ താമസം?
അതെ.
അപ്പോ കുടുംബമൊക്കെ?
അങ്ങനെ ആരുമില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടുമില്ല. ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ഈ ബാവന്മാരുടെ കൂടെയാ. അതിപ്പോഴും തുടരണു, ഒരു ഏകാംഗ നാടകം പോലെ.
ഒരു കണക്കിന് ആരും ഇല്ലായിരിക്കുന്നതാ നല്ലത്.
ആ, ഇല്ലാത്തവനും ഇല്ലാത്തതിന്റെ ദുഃഖം, ഉള്ളവനും ഉള്ളതിന്റെ വിഷമം. ആ, നിനക്ക് രാത്രിയിൽ എണീറ്റ് നടക്കുന്ന സ്വഭാവമൊന്നുമില്ലല്ലോ.
എന്താ
ഉണ്ടെങ്കിൽ പറയണം, എനിക്കെന്റെ മുറിയുടെ കഥ കൂട്ടിയിടാനാ.
എനിക്കങ്ങനെ യാതൊരു സ്വഭാവമില്ല. മൂടി പുതച്ച് ചുരുണ്ട് കൂടി കിടന്നാ പിന്നെ ഭൂകമ്പം ഉണ്ടായാലും അറിയില്ല.
എന്നാ ഭൂകമ്പം ഉണ്ടാവുന്നതിന് മുമ്പ് കിടന്നോ. നേരത്തെ എണീക്കണം, കാറ് കഴുകിടണം കേട്ടോ.
ഇനി സുഖമായിട്ടൊന്ന് ഉറങ്ങാം. കൃഷ്ണ ഭഗവാൻ.
അയ്യോ പ്രേതം! ഇങ്ങനെ ചുരുണ്ടുകൂടി സുഖിച്ച് കിടക്കാന്ന് വിചാരിച്ചല്ലേ? എണീറ്റ് വാടാ.
എന്തിനെ?
എന്തിനാണ് നിന്നെ കാണാഞ്ഞിട്ട് മുതലാളിക്ക് ഉറക്കം വരണില്ലാന്ന്. വാ വാടാ, നിന്നെ ഞാൻ ഉറക്കിത്തരാടാ. വാ അമ്മാവാ, ദൈവം പോകാന്ന് സമ്മതിച്ചു. കാര്യം പറഞ്ഞപ്പോ തന്നെ എണീറ്റിങ് ഓടിപ്പോന്നു അല്ലേ?
രാത്രി ഒറ്റയ്ക്കിരിക്കാൻ പേടിയണ്ട.
അയ്യോ എനിക്ക് ചത്ത്
ഏയ് പേടിയോ? അതെന്താന്ന് പോലും ഇവനറിയത്തില്ല. ഭയങ്കര ധൈര്യശാലിയാ.
ആ ആൺകുട്ടികളായാലും അങ്ങനെ വേണം.
ആ, ഇവ ഇതിനു മുമ്പും ചെമ്മീൻ കെട്ടിട്ട് കാവൽ കിടന്നിട്ടുണ്ട്.
എങ്കി നന്നായി. ഈയിടെയായി ചെമ്മീൻകെട്ടില് രാത്രി കള്ളന്മാര് വന്ന് കോരുന്നുണ്ട്. അവന്മാരെ കൈ കിട്ടിയാ കയ്യും കാലും തല്ലി ഒടിച്ചിങ്ങ് കൊണ്ടുപോര്.
അതെ,
നിനക്ക് ചെമ്മീൻകെട്ട് എവിടാന്നറിയാവാ?
ഇല്ല, അറിയില്ല.
അത് കുഴപ്പമില്ല, വഴി ഞാൻ കാണിച്ചു കൊടുക്കാം. വാ, ശരിയായ വഴി ഞാൻ കാണിച്ചു തരാം. വാ.
വേഗം ആവട്ടടാ. മുതലാളി, മുതലാളി,
എന്താടാ എന്താടാ വിളിച്ചു പോകുന്നത്?
കള്ളന്മാരെ പിടിച്ച മുതലാളി, അടിച്ച് ശരിപ്പെടുത്തി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ?
ജീപ്പിലുണ്ട്.
ഏ
ഇങ്ങോട്ട് ഇറങ്ങടാ പന്നികളെ, ഇറങ്ങടാ, ഇറങ്ങടാ അങ്ങോട്ട്.
അയ്യോ എന്റെ ഈശ്വരാ, നിങ്ങൾക്ക് എന്ത് പറ്റിയടാ മക്കളെ? എടാ എന്റെ ആങ്ങളമാരാണോടാ കള്ളന്മാര്?
ആ
അടിച്ച് ശരിപ്പെടുത്തിട്ടുണ്ട് പോലും. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം.
അതെ,
എടാ പോവാനാ പറഞ്ഞത്.
അയ്യോ ഞാൻ ആളറിയാതെ.
മിണ്ടി പോവരുത്. നിന്റെ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തോണ്ട് ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. ഇറങ്ങടാ, എടാ ഇറങ്ങാൻ.
നിക്കടാ.
നിങ്ങൾ എന്തിനാടാ ചെമ്മീൻ കെട്ടി പോയത്?
അത് പിന്നെ ഞങ്ങൾ
കൂപ്പിലെ കാര്യങ്ങൾ നോക്കാൻ വിട്ട നിങ്ങൾ എന്തിനാണ് രാത്രി ചെമ്മീൻ കെട്ടി പോയതെന്ന്?
അല്ല, കൂപ്പ് പിന്നെ ചെമ്മീൻ.
കള്ള പരീക്ഷകള് നോക്കി നടത്തേണ്ട മുതൽ കട്ടുമുടിക്കുന്നോടാ. മേലാലെന്റെ കൺവട്ടത്ത് കണ്ടുപോരുത് എരണം കെട്ടോമാര്. പോകടാ. എന്തെന്നാ ഇത്ര നോക്കി നിൽക്കാൻ? കേറി പോകട്ടോ എല്ലാരും.
മക്കളിങ്ങി വാ, നിങ്ങളുടെ അളിയൻ വരട്ടെ, അങ്ങേര് വന്നിട്ട് നമുക്ക് ചോദിക്കാം. വാ. എന്റെ ആങ്ങളമാരെ എല്ലാവരുടെയും മുമ്പിലിട്ട് തല്ലാൻ അങ്ങേരാരാ? അവരുടെ കയ്യിൽ നിന്ന് വല്ല തെറ്റും സംഭവിച്ചാൽ നിങ്ങളെ ശിക്ഷിച്ചു, അതിന് അയാൾക്ക് അധികാരമില്ല. നിങ്ങൾക്ക് അയാൾ ദൈവമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് വെറും ചേട്ടന്. അയ്യോ, ഒരു ചേട്ടൻ. ഇത്രയ്ക്ക് അങ്ങോട്ട് ബഹുമാനിക്കാൻ പത്ത് വർഷത്തെ മൂപ്പൊന്നുമില്ലല്ലോ. വെറും പത്ത് മിനിറ്റ് നേരത്തെ വ്യത്യാസമല്ലേ ഉള്ളൂ നിങ്ങൾ തമ്മിൽ.
നീ പറഞ്ഞത് ശരിയാടി. പത്ത് മിനിറ്റിന്റെ മൂപ്പേ അയാൾക്കുള്ളൂ. പക്ഷേ ഒരച്ഛന്റെ സ്ഥാനത്ത് അയാളെ ഞാൻ കാണണത്. ഓക്കൃത്രം കാണിച്ച അയാൾ തല്ലും, ചിലപ്പോ കൊല്ലും. അത് സഹിക്കാൻ തയ്യാറുള്ളവന്മാർ മാത്രം അവിടെ നിന്നാ മതി. മനസ്സിലായോ? ചെന്ന് മാപ്പ് പറടാ. അയാൾക്കിടെ കാലെ പിടിച്ച് മാപ്പ് പറ. അയാൾ ക്ഷമിച്ചെങ്കിൽ മാത്രം നീ കൂടെ നിന്നാ മതി.
വേണ്ട, ആരും മാപ്പ് പറയണ്ട. അല്ലെങ്കിലും മാപ്പ് കൊടുത്തിട്ടുള്ള ശീലം എനിക്ക് പണ്ടേ ഇല്ല. തെറ്റ് ചെയ്താ ശിക്ഷിക്കും, അതാരായാലും, ഈ പറയുന്ന എന്റെ അനിയനായാലും. കൂപ്പിലെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കണം. വേറെ എങ്ങും നിങ്ങളെ കണ്ടുപോരുത്, മനസ്സിലായടാ? പൊക്കോ.
ചേച്ചിയും അളിയനും മഹാരാജാവിന് മുമ്പിൽ നിൽക്കുന്ന പോലെ വാ പൊത്തിയെന്ന് അയാൾ പറയുന്നത് മുഴുവൻ കേട്ടോ.
ചേച്ചി ഒരു കാര്യം ഓർത്തോണം, എല്ലാം അയാളുടെ കയ്യിലാ. അളിയനാണെങ്കിൽ പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട്. എപ്പോഴാ തട്ടിപ്പോണമെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. അയാളെ കണ്ടില്ലേ ഇപ്പോഴും ഉരുക്കു പോലെ ഇരിക്കുന്നത്.
അളിയനെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ചേച്ചിയും മാളും പെരുവഴിയില്ല, അത് മറക്കണ്ട. നീ വാടാ.
കൊറേശ്ശെ വിളമ്പി കൊടുക്കടി, അധികം തിന്നാലേ എല്ലിന്റെ ഇടയിൽ കേറും. ഇപ്പൊ തന്നെ നെകളിപ്പ് കൂടുതലാ. അയ്യാ, ചവയ്ക്കുന്ന ചവ കണ്ടില്ലേ, ചവം.
നിക്കൂ, ചെറിയ ഇങ്ങനെ ഓരോന്ന് പറയും, അതൊന്നും കാര്യമാക്കണ്ട. ഇയാള് കഴിച്ചോ?
വേണ്ട, മതി.
അത് പറഞ്ഞാ പറ്റില്ല, ഇരുന്ന് കഴിച്ചേ. നീ പൊയ്ക്കോ, ഞാൻ വിളമ്പി കൊടുക്കാം. കഴിക്ക്.
മുക്കാല മുക്കാബല. അമ്മോ, ദേ നിന്നെ വല്യമ്മാവൻ വിളിക്കുന്നു, ചെല്ല് ചെല്ലാൻ.
ഉം, നിറച്ചുണ്ടിട്ട് വേണം എണീക്കാൻ കേട്ടോ.
മുതലാളിമാര് വിളമ്പി തന്നാലേ നീ കഴിക്കത്തുള്ളൂ അല്ലേ?
അതെ, അങ്ങനെ ശീലായി പോയി.
ശീലം മാറ്റണ്ട. ഞാനും ഒരു ചെറിയ മുതലാളിയാ, ഞാൻ വിളമ്പിത്തരാം. നാ തിന്ന്. ഇതൊക്കെ കണ്ടിട്ട് നീ കുറെ കാലം ആയിക്കോണല്ലോ. അരിച്ച് കേറ്റ്. ദാ തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്ക് അടിക്കടാ നീ.
നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.
അയ്യേ, കണ്ടവന്റെ എച്ചില് വാരി തിന്നുന്നോടാ. നിനക്ക് വിശക്കുന്നെങ്കിലേ അടുക്കള വന്ന് ചോദിച്ച് വാങ്ങിച്ച് തിന്നൂടാടാ എരപ്പേ. ആഹാരത്തിനോട് ഇത്രയും ആർത്തിയോ?